நீயாகும் கொள்ளை மதி நீ, காலமே போனாலும் பிள்ளை மொழி நீ. ஏ சிமிட்டும் கண்ண பார்க்க கொடுத்து வச்சனாஹோ எனக்கு தந்த வாழ்க்கை.
അമ്മേ, ഈ ഏട്ടൻ എന്നെ തല്ലാൻ വരുന്നു.
கண் மறைச்சு போற புள்ள முன்னழைச்சது யாரும் இல்ல, ஓ மனசில் தான் விழுந்த நானும் தங்கிடவே என்னமே உன்னால உள்ள புத்துது தன்னால கண்ணமே.
നിക്കടി അവിടെ.
All my brothers got that gas and they always be smoking like a rock star. Fucking with me, call up on the OC and show up and then they shut down. When my homies pull up on your block, they make that thing go grata-ta-ta.
Devu കളിക്കല്ലേ, താ ഇവിടെ.
ഇല്ല, ഞാൻ തരില്ല.
வா வா டியர் பிரதர், பார்த்தா செதற சுகர். கண்ணே ஒருத்த இருந்தாலே போதும், அதுவே தனி பவர். எங்க அண்ணன் எங்க அண்ணன் அன்ப அள்ளி தெளிக்கிறது மண்ண. தங்க பாசத்தில் அவனை அடிச்சுக்க ஊருல ஆளே கிடையாது. எங்க அண்ணன் எங்க அண்ணன் அன்ப அள்ளி தெளிக்கிறது மண்ண. தங்க பாசத்தில் அவனை அடிச்சுக்க ஊருல ஆளே கிடையாது.
പിള്ളേരെ, ഫുഡ് റെഡി ആയിട്ടുണ്ട്, കഴിക്കാൻ വാ എല്ലാരും. കഴിഞ്ഞോ നിങ്ങളുടെ ഈ തല്ലുപിടി? ഞാനല്ലമ്മ, ഈ ഏട്ടനാ വെറുതെ എന്നെ തല്ലാൻ വരുന്നത്.
ഹാ, എന്റെ സാധനം എടുത്തിട്ട് ഞാനന്ന് പറയടി.
മതി മതി, ഇപ്പൊ രണ്ടിനും എന്റെ ഒന്ന് മേടിക്കും. ഒന്നേ ഉള്ളെങ്കിൽ ഒലക്കൊണ്ടടിക്കണമെന്ന്. ഇതിപ്പോ രണ്ടെണ്ണം ഉണ്ട്, ഞാൻ വല്ല ആറ്റിലും എടുത്തിടും. അയ്യോ.
നീ പോടി.
അമ്മേ, ഞാൻ സ്കൂളിൽ പോവാ. ഏട്ടാ, എന്നെ ഒന്ന് കൊണ്ടാക്കുവോ ഏട്ടാ സ്കൂളിലോട്ട്?
എന്താ? ഒന്നും കൂടെ പറഞ്ഞേ, ഏട്ടൻ കേട്ടില്ല മോളെ.
കഷ്ടമുണ്ട് ഏട്ടാ, ഒന്ന് കൊണ്ടാക്ക്. ഏട്ടൻ പറയുന്ന എന്ത് ജോലി ഞാൻ ചെയ്യാം, പ്ലീസ് ഒന്ന് കൊണ്ടാക്ക്.
എനിക്കറിയായിരുന്നു മോളെ, നീ എൻ്റെ അടുത്ത് തന്നെ വരുമെന്ന്. ഓക്കെ, ഞാൻ കൊണ്ടാക്കാം. പക്ഷേ ഞാൻ പറയുന്ന എന്ത് പണി വേണമെങ്കിലും നീ ചെയ്യണം.
ഞാൻ ഉറപ്പായിട്ടും ചെയ്തിരിക്കും, പ്രോമിസ്. ഓ, ഇനി വീട്ടിൽ ചെല്ലുമ്പോ ആ പൊട്ടൻ എന്തുണ്ടായ്പ പണിയാണ് എന്ത് ഒപ്പിച്ചു വെച്ചിരിക്കുന്നത്. എനിക്ക് വയ്യ, എല്ലാ പണിയും ചെയ്യാൻ ഏറ്റുപോയി. ഈശ്വരാ, നീ എന്നെ കാത്തോണേ.
ആ, നീ വന്നോ? വാ മോളെ, ഏട്ടന്റെ കാലിന് എന്തോ പറ്റി, എന്താണെന്നറിയില്ല മോളെ, ഒന്ന് നീ തടവി തന്നെ.
ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം.
വേഗം വരണേ കേട്ടോ.
മുങ്ങിയാലോ? ആ പൊട്ടന്റെ കാല് തടവുന്നതിനേം കാട്ടി നല്ലത് വല്ല ആറ്റിലും പോയി ചാടുന്നതാ. അയ്യോ, അതൊന്നും വേണ്ട. അയ്യോ, എനിക്ക് നീന്താൻ അറിയില്ലല്ലോ. ഇനിയിപ്പൊ എന്ത് ചെയ്യും?
ദേവു, ഞാനിവിടെ വെയിറ്റിംഗ് ആണ്. നീ വരുന്നോ അതോ ഞാൻ അങ്ങോട്ട് വരണോ?
ഓ, ഈ അണ്ണാച്ചി, ഞാൻ ദാ വരുന്നു.